അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ വരെ വീടുകളുണ്ട്. മൂന്ന് മൂന്നും നാലും അഞ്ചും വീടുകളും ഇവിടെ ഹൃദയരോഗികളും ആസ്മ രോഗികളും എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനത്തെ സ്ഥലത്താണ് ഇവർ ഇതിനിത് കൊടുത്തത്, അനുമതി കൊടുത്തത്. അപ്പോൾ അതിന് ഇപ്പം ഇന്നിവിടെ പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് ഇവർ ഇവിടെ ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു പോയി. അതും വലിച്ചു പൊളിച്ചിട്ടിട്ട് അത് വീണ്ടും ഇവിടെ പണി തുടങ്ങി.
മീറ്റർ എടുത്തുനിന്നാണ് ഇവിടെ ഖനനം നടക്കുന്നത്. നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്, കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. രോഗികൾ ഒരുപാട് രോഗികളുണ്ട്. പൊടിൻ്റെ ഇതുകൊണ്ടും സൗണ്ടുകൊണ്ടും നമുക്കിവിടെ നിൽക്കാൻ കഴിയണില്ല.
അതിന് നിയമവശ നിയമപ്രകാരം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു ഒരു വകവയ്ക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇതിൻ്റെ അധികാരികൾ നടത്തുന്നത്.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പരിസ്ഥിതിക്കും പരിസരവാസികൾക്കും പുല്ലുവില കൽപ്പിച്ച് അനധികൃതമായി ചെങ്കല്ല് ഖനനം നടത്തുന്നതായി പരാതി. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമോ നൽകിയിട്ടും അത് അവഗണിച്ചുകൊണ്ടാണ് ചെങ്കല്ല് ഖനനം നടത്തുന്നത്. ഇതോടെ പ്രതിഷേധവുമായി പരിസരവാസികൾ രംഗത്തെത്തി ചെങ്കല്ല് ഖനനം തടഞ്ഞു. പുത്തൂർ പള്ളിക്കൽ പതിനേഴാം വാർഡിൽ കോണിയാർമാർട്ട എന്ന സ്ഥലത്താണ് ചെങ്കല്ല് ഖനനം നടക്കുന്നത്. മൂന്ന് വീടുകൾക്ക് കല്ലെടുക്കാനുള്ള അനുവാദം വാങ്ങിയെന്നാണ് ഖനനം നടത്തുന്നവർ പറയുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇവിടെ ഖനനം നടത്തുന്നത് പരിസരവാസികളോട് പറയാതെയും ആരോടും അന്വേഷിക്കാതെയുമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പഞ്ചായത്തിലടക്കം പരാതി നൽകി ചെങ്കല്ല് ഖനനത്തിന് സ്റ്റോപ്പ് മെമ്മോ പഞ്ചായത്ത് സെക്രട്ടറി ഖനനം നടത്തുന്നിടത്ത് ഒട്ടിച്ചിട്ടും അതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വീണ്ടും ഇവർ ഖനനം നടത്തുകയായിരുന്നു. ഇതോടെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി എത്തി. ഖനനം നടത്തി കല്ലുകൊണ്ടുപോകുന്ന ലോറിയടക്കം പരിസരവാസികൾ തടഞ്ഞു. രാവിലെ അഞ്ച് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവർ ഖനനം നടത്തുന്നത്. പ്രദേശത്ത് പ്രായമായവരും ചെറിയ കുട്ടികളും ഹൃദ്രോഗികളും ആസ്മ രോഗികളും അടക്കമുണ്ട്. പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോ അടക്കം ലംഘിച്ച് പ്രവർത്തനം നടത്തുന്ന ചെങ്കല്ല് മാഫിയക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പരിസ്ഥിതിക്കും പരിസരവാസികൾക്കും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ചെങ്കൽ ഖനന മാഫിയ ഇവിടെ നടത്തുന്ന ഈ ചെങ്കൽ ഖനനം ജിയോളജിൻ്റെ പാസ് എടുത്തെന്ന് പറഞ്ഞിട്ട് ആണ് ഈ ഖനനം ഇവിടെ നടത്തുന്നത്. പത്ത് മീറ്റർ പോയിട്ട് അഞ്ച് മീറ്റർ വരെ അടു ഗ്യാപ്പില്ലാതെ വീടുകളുണ്ട്. അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ വരെ വീടുകളുണ്ട്. മൂന്ന് മൂന്നും നാലും അഞ്ചും വീടുകളും ഇവിടെ ഹൃദയരോഗികളും ആസ്മ രോഗികളും എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനത്തെ സ്ഥലത്താണ് ഇവർ ഇതിനിത് കൊടുത്തത്, അനുമതി കൊടുത്തത്. അപ്പോൾ അതിന് ഇപ്പം ഇന്നിവിടെ പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് ഇവർ ഇവിടെ ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തുപോയി, അതും വലിച്ചു പൊളിച്ചിട്ടിട്ട് അത് വീണ്ടും ഇവിടെ പണി തുടങ്ങി. ഈ അനീതിക്കെതിരെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഞങ്ങളെ നാട്ടിലൊരു പ്രശ്നമാണ്. ഇതൊരിക്കലും ഒരു കാരണവശാലും ഇതിവിടെ അനുവദിക്കൂലെന്നും ഞാൻ ഞങ്ങൾ പറയ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാൻ ഈ പ്രദേശത്തുകാരനാണ്. എൻ്റെ വീടാണ് ഈ ഖനനം നടക്കുന്ന പ്രദേശത്തിന് തൊട്ടടുത്തുള്ളത്. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ, നമ്മൾ ഒന്നാമത് വീട്ടിൽ വയസ്സ് ചെന്ന ആളുകളുണ്ട്, അതേപോലെ ഒരുപാട് കുട്ടികളുണ്ട്, പല അസുഖങ്ങൾ, ആസ്മ പോലത്തെ അസുഖങ്ങളുള്ള കുട്ടികളുണ്ട്. രാവിലെ അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ അവർ ഖനനം തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണി വരെയാണ് അവരുടെ സമയം എന്ന് പറയുന്നത്. അപ്പോഴേക്കും അതിൻ്റെ ശബ്ദം, അതേപോലെ തന്നെ വീട്ടിലിരിക്കുന്നവർക്ക് ഡോറടച്ചിട്ട് പോലും സംസാരി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം എന്ന് പറഞ്ഞത് ഈ ഇത്രയും വലിയൊരു പ്രദേശം, ഇതിൻ്റെ തൊട്ട് റോഡ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റോഡാണ്. ഒരു ഭാഗം മൊത്തത്തിൽ ഇവിടെ ഈ സൈഡ് നോക്കിയാൽ കാണാം ഒന്നാകെ കുഴിയാണ്, വലിയൊരു കുഴിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഖനനം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടുത്തെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ റോഡടക്കം പോവും. പിന്നെ ഞങ്ങൾക്കുള്ള ഒരു ഒരു വഴി എന്ന് പറയുന്നത് ഇതാണ്, അതും നഷ്ടപ്പെടും. അപ്പോൾ ഇതിനൊരു ശക്തമായിട്ടുള്ള ഒരു അതിന് നിയമവശ നിയമപ്രകാരം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു ഒരു വകവെക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇതിൻ്റെ അധികാരികൾ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ട വേണ്ട രീതിയിലുള്ള ഒരു നടപടികൾ നട നടത്തണമെന്നും ഈ ഖനനം ഇവിടെ നിർത്തിവെക്കാനുള്ള എല്ലാ ഒരു രൂപത്തിലുള്ള നിയമവശങ്ങളും സ്വീകരിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
മീറ്റർ അടുത്തുനിന്നാണ് ഇവിടെ ഖനനം നടക്കുന്നത്. നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. രോഗികൾ ഒരുപാട് രോഗികളുണ്ട്. പൊടീൻ്റെ ഇതുകൊണ്ടും സൗണ്ടുകൊണ്ടും നമുക്കിവിടെ നിൽക്കാൻ കഴിയണില്ല. പിന്നെ എടുത്തുനിന്ന് വരെ വിളിച്ചാൽ നമുക്ക് കേൾക്കണില്ല. കുട്ടികളെ എവിടെ പോയാലും കുട്ടികളെ വിളിച്ചാലും ഒന്നും നമുക്ക് കേൾക്കണില്ല. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് വരെ ഓല് പിന്നെയും അതിൻ്റെ ബാക്കിൽ തന്നെ ഓല് പിന്നെയും ഖനനം നടത്തിക്കണേ. ഇപ്പം നമ്മളിവിടെ വണ്ടി ഇവിടെ തടഞ്ഞു നിർത്തിക്കാണ്.
എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഒരു ഒരു രണ്ട് മീറ്റർ വിട്ടാണ് ഇവർ കല്ല് ഖനനം ഖനനം നടത്തുന്നത്. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞ് പഞ്ചായത്തിൽ അവർ വന്നുകാട്ട് പിന്നെ ഈ മെമ്മോ കൊടുത്തിട്ടും പിന്നെയും അവർ കല്ല് വെട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നോട്ടീസ് പതിച്ച് പോലീസ് പോയതിന് ശേഷം പിന്നെ അവർ കല്ല് വെട്ട് തുടരുകയാണ്.
ഇനി പ്രദേശത്ത് ഖനനം നടത്തുവാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ. പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോ അടക്കം ലംഘിച്ച് പ്രവർത്തനം നടത്തുന്ന ചെങ്കല്ല് മാഫിയക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirurangadi.